ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഈ 35,000 ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ എത്ര അണക്കെട്ട് വേണ്ടി വരും? അപ്പൊ നമ്മൾ ചിന്തിച്ചാൽ അതിന് പ്രായോഗികമായിട്ടുള്ള നമുക്കൊരു സൊല്യൂഷൻ ഇല്ല. അപ്പൊ ഇനി ഒരുപാട് വലിയ അണക്കെട്ടുകൾ കേരളത്തിൽ വരാനുള്ള ചാൻസസ് വളരെ വളരെ കുറവാണ്. കാരണം ഒരുപാട് എൻവയൺമെന്റ് ഇഷ്യൂസും പലതും അതിന് കൂടെ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പൊ വലിയ അണക്കെട്ടുകൾ വരാനായിട്ട് നമുക്ക് സാധ്യത കുറവാണ്. അപ്പൊ നമ്മൾ പിന്നെ ഈ ബാക്കി 35,000 ലിറ്റർ വെള്ളം ഈ പുഴയിൽ ഒഴുകി പോകുന്നത് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും? വലിയ അണക്കെട്ടുകൾക്ക് പകരം എന്താ ചെയ്യാൻ പറ്റും? ചെറിയ പദ്ധതികളിലേക്ക് നമ്മൾ കൊണ്ടുപോകും. ഇപ്പൊ നമ്മുടെ കേരള ഗവൺമെന്റിന്റെ തന്നെ അടുത്ത 5 വർഷത്തേക്കുള്ള പദ്ധതികൾ നോക്കുകയാണെങ്കിൽ, പ്ലാനിങ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒക്കെ ഗവൺമെന്റ് എക്സ്പെൻഡിച്ചർ മേജർ ആയിട്ടിപ്പോ ഈ വെള്ളം സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ മൈനർ സെക്ടറിലേക്കാണ് പോകുന്നത്.
ഇപ്പോൾ മഴവെള്ള സംഭരണം അല്ലെങ്കിൽ മഴവെള്ള റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ഒരു പുതിയ സംഗതിയല്ല. നമ്മുടെ കേരളത്തിൽ പണ്ട് മുതൽ തന്നെ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സംവിധാനമാണ്. പക്ഷേ ഇടക്കാലത്തായിട്ട് അതിനെ നമ്മളെ വേണ്ട ശ്രദ്ധ കൊടുക്കാതെ വന്നപ്പോൾ നമുക്ക് കുടിവെള്ള ക്ഷാമത്തിന് രൂക്ഷത കൂട്ടാനായിട്ടൊക്കെ ഇത് കാരണമായി എന്ന് വേണമെങ്കിൽ ചുരുക്കത്തിൽ പറയാം. നമ്മൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലൊരു ആശങ്കയുണ്ട്, ഈ മഴവെള്ളം ശേഖരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് ഇതിന് ഉള്ള സാധ്യതയുണ്ടോ എന്ന്. അതിനെക്കുറിച്ച് നമുക്ക് ശാസ്ത്രീയമായിട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം. ഒരു ശരാശരി വീട്, കേരളത്തിലെ ഒരു ശരാശരി വീട് എടുത്തിട്ട് അതിൻ്റെ വിസ്തീർണം നോക്കിക്കഴിഞ്ഞാൽ 50 സ്ക്വയർ മീറ്ററിലധികം വിസ്തീർണം അതിനുണ്ടാകും. അപ്പം അങ്ങനത്തെ ഒരു 50 സ്ക്വയർ മീറ്റർ ശരാശരി വീട് എടുത്തു കഴിഞ്ഞാൽ 50 സ്ക്വയർ മീറ്റർ മേൽക്കൂരയ്ക്ക് വിസ്തീർണമുള്ള ഒരു വീട് എടുത്തു കഴിഞ്ഞാൽ ഒരു 3000 മില്ലിമീറ്റർ മഴയാണ് കേരളത്തിൽ ശരാശരി കിട്ടുന്നത്. അങ്ങനെയുള്ള ഒരു മേൽക്കൂര നമ്മൾ മഴവെള്ള സംഭരണത്തിന് ഉപയോഗിച്ചാൽ ഒരു അഞ്ചംഗ കുടുംബത്തിന് 365 ദിവസവും അവരുടെ ആഹാരം പാചകം ചെയ്യാൻ, കുടിക്കാൻ, കുളിക്കാൻ വേണ്ട ജലത്തിൻ്റെ ആവശ്യം നിറവേറ്റാം എന്ന് നമുക്ക് കണക്കുകൾ നമുക്ക് കാണിക്കുന്നു. അതായത് ആഹാരം പാചകം ചെയ്യാൻ ഒരു വ്യക്തിക്ക് 5 ലിറ്റർ വെള്ളം മതി. കുടിക്കാൻ പരമാവധി 5 ലിറ്റർ വെള്ളം മതി ഒരു ദിവസം. കുളിക്കാൻ ധാരാളം വെള്ളം വേണ്ട ഒരു പരിപാടിയാണ്, അതിന് 55 ലിറ്റർ വെള്ളം മതി ഒരു വ്യക്തി. അങ്ങനെ 55 അധികം 5 അധികം 5 65 ലിറ്റർ വെള്ളം മതി നമുക്ക് ഏറ്റവും ശുദ്ധമായ ജലം ആവശ്യം ഉള്ള ഉപയോഗം ഒരു വ്യക്തി. ഇത്രയും ഈ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് തീർച്ചയായിട്ടും മഴവെള്ളം അവരവരുടെ വീടിൻ്റെ മേൽക്കൂരയിൽ വീഴുന്ന മഴവെള്ളം ശേഖരിച്ച് വെച്ചാൽ ഉപയോഗിക്കാമെന്ന് നമുക്ക് കണക്കുകൾ കാണിക്കും.
65 അല്ല, ഏകദേശം 69 ലിറ്റേഴ്സ് വരെ ഓരോ വ്യക്തിക്കും വേണ്ട ജലം, 69 ലിറ്റർ ആളോഹരി പ്രതിദിനം ലിറ്റർ ജലം നമുക്ക് ഒരു 50 സ്ക്വയർ മീറ്റർ മേൽക്കൂരയിൽ വിസ്തീർണമുള്ള ഏതൊരു വീട്ടുകാർക്കും ശേഖരിച്ച് വെച്ച് ഉപയോഗിക്കാനായിട്ട് ഉള്ള പൊട്ടൻഷ്യൽ.
ഓരോ പദ്ധതികൾക്കും ലക്ഷ്യങ്ങളുണ്ട്. ഈ ലക്ഷ്യങ്ങളുടെ പൂർത്തീകരണത്തിന് അർപ്പണബോധമുള്ള, ലക്ഷ്യം കൈവിടാത്ത ഉദ്യോഗസ്ഥരും വേണം. ജില്ലാ പഞ്ചായത്തിന്റെ ഓരോ പദ്ധതികളിലും ജീവനക്കാരുടെ കൂട്ടായ്മയുണ്ട്. തസ്തികകളുടെ വലിപ്പച്ചെറുപ്പം മാറ്റിവെച്ച് ഏറ്റെടുത്ത കർമ്മ പദ്ധതികൾ നടപ്പിലാക്കാൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്കൊപ്പം നിലകൊള്ളുന്നവരാണ് ജില്ലാ പഞ്ചായത്തിലെ ജീവനക്കാരും. രാഷ്ട്രീയ നിറവും തിരഞ്ഞെടുപ്പിന്റെ മത്സരവും മാറ്റിവെച്ച് പദ്ധതികളുടെ നടത്തിപ്പിന് ഒറ്റക്കെട്ടാണ് ജനപ്രതിനിധികളും ജീവനക്കാരും. ഇതിന് ചുക്കാൻ പിടിക്കാൻ പ്രസിഡന്റ് പ്രൊഫസർ കെ.എ. സരളക്കൊപ്പം അമരത്ത് തന്നെയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ശ്രീ എം.കെ. ശ്രീജിത്തും. ജലസംരക്ഷണ പദ്ധതിയുടെ ഔപചാരിക ചടങ്ങുകൾക്ക് നന്ദി പറയുമ്പോൾ പദ്ധതി കർമ്മപഥത്തിലെത്തിക്കാൻ ഉതകുന്നതായിരുന്നു ഇദ്ദേഹത്തിന്റെ വാക്കുകൾ.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഭൂജല സംരക്ഷണത്തിന് പ്രതിജ്ഞാബദ്ധവുമാണ്. അതിന്റെ പരിമിതമായ ഫണ്ടുകൾ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ 2013-14 വർഷം ചെറിയൊരു തുടക്കം എന്ന രീതിയിലൊരു പദ്ധതി വിഭാവനം ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെ നടപ്പിലാക്കണം എന്നതിന് ജനപ്രതിനിധികൾക്കും അതുപോലെ ഉദ്യോഗസ്ഥർക്കും അത് അവരുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അത് നിർവഹിക്കേണ്ട ഉദ്യോഗസ്ഥർക്കും ഒരു ബോധവൽക്കരണം ഉണ്ടാകേണ്ടത് ആവശ്യമായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ ഒരു ശില്പശാലയ്ക്ക് തുടക്കമിട്ടിരുന്നത്.
കണ്ണൂരിന്റെ മണ്ണിൽ നിരവധി ജലസംഭരണികളുണ്ട്. ഇതിൽ പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്നതാണ് കേരളത്തിലേത് തന്നെ വലിപ്പം കൊണ്ട് മുന്നിൽ നിൽക്കുന്ന ചിറക്കൽ ചിറ. ഈ ചിറ നമുക്കാവശ്യമായ കുടിവെള്ളം തരാൻ അനുയോജ്യമാക്കിയെടുക്കാൻ ഈ പദ്ധതിയിലൂടെ സാധിക്കും. വളപട്ടണത്ത് വല്ലഭൻ കോലത്തിരി പണിത വളപട്ടണം കോട്ടയുടെ സമീപത്തിലും നിരവധി കിണറുകളുണ്ട്. ഭാവിയിലെ ജലസ്രോതസ്സുകളാക്കി മാറ്റാൻ പറ്റുന്ന കുളങ്ങളും ഇവിടെയുണ്ട്. ജില്ലയിലെ നിരവധി കിണറുകളും കുളങ്ങളും പുഴകളും നീരുറവകളും നാം സംരക്ഷിക്കണം. വറ്റിയ നീർച്ചാലുകളെ നാം സ്മാരകങ്ങളാക്കരുത്. ഇവിടെ പുതുചലനങ്ങൾ നൽകണം. ഉറവയുടെ വഴിത്താരകൾക്ക് ഊറ്റം നൽകണം. പഴശ്ശി പദ്ധതി പോലുള്ള പദ്ധതികളെ മുൻനിർത്തി വിവിധ ഇടങ്ങളിൽ ചെക്ക് ഡാമുകൾ നിർമ്മിക്കണം. ഇതൊക്കെയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ദൈവത്തിന്റെ സ്വന്തം നാടായി അറിയപ്പെടുന്ന കേരളം ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഭൂപ്രദേശമാണ്. എന്നാൽ അന്നന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന മഴയുടെ തോത് ഇതിനെ ഒരു ചരിത്രമാക്കി മാറ്റിക്കളയുമോ എന്ന് നാം ആശങ്കപ്പെടുന്നു.
നമ്മുടെ ജലസ്വാശ്രയത്വം നമ്മുടെ മഴയെ ആശ്രയിച്ച് നിൽക്കുന്നു. വർദ്ധിച്ചുവരുന്ന ജനസമൂഹത്തിൻ്റെ വിവിധ ആവശ്യങ്ങൾക്കായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജലസമ്പത്തിനെ നാം സംരക്ഷിച്ച് നിലനിർത്തേണ്ടതുണ്ട്. കണ്ണൂർ ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന ജലക്ഷാമം പ്രകൃതിക്കിണങ്ങിയതും ജൈവ വൈവിധ്യ വ്യവസ്ഥയെ തകിടം മറിക്കാത്തതും മാനുഷിക ലക്ഷ്യങ്ങൾ ഉൾക്കൊണ്ടതുമായ മഹത്തായ ജലസംരക്ഷണ പദ്ധതികൾ ആവിഷ്കരിച്ചു നടപ്പിലാക്കുന്നതിനും നാം നിർബന്ധിതമായിത്തീരുന്നു. 1994 കേരള പഞ്ചായത്ത് രാജ് ആക്ട് 173-ാം വകുപ്പ് 1-ാം ഉപവകുപ്പ് പ്രകാരം ഭൂഗർഭ ജലസ്രോതസ്സുകളുടെ വികസനം ജില്ലാ പഞ്ചായത്തുകളുടെ ചുമതല ആയതിനാൽ ഈ മേഖലയുടെ വികസനത്തിനും മുൻഗണന നൽകുന്നതിനും നാം ബാധ്യസ്ഥരാണ്. 2013-14 വാർഷിക പദ്ധതി മുതൽ ജലസംരക്ഷണ പദ്ധതികൾക്ക് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് തുടക്കം കുറിക്കുന്നു. ആയതിലേക്ക് 3 കോടിയോളം രൂപ വകയിരുത്താൻ ഉദ്ദേശിക്കുന്നു. നഞ്ചപുഞ്ച പ്രദേശങ്ങളിൽ ശുദ്ധജല തടാകം നിർമ്മിച്ച് ശുദ്ധജല വിതരണം ചെയ്യുന്നതിലൂടെ ബഹുവർഷ പദ്ധതികൾക്ക് പ്രഥമ പരിഗണന നൽകുന്നതാണ്. ഇതിനായി ചൊക്ലി പഞ്ചായത്തിലെ ഒരു പ്രദേശം പരിശോധിച്ചു കഴിഞ്ഞു. ജലവിഭവ ഭൂപടത്തിന്റെ സഹായത്തോടെ വിവിധ ജലസ്രോതസ്സുകളെ ബന്ധപ്പെടുത്തി സമഗ്രവും ശാസ്ത്രീയവുമായ പദ്ധതികൾക്ക് 26 ഡിവിഷനുകൾ ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതാണ്. മഴവെള്ള സംഭരണം, കുളങ്ങൾ, കിണറുകൾ എന്നിവയുടെ സംരക്ഷണവും പുനരുദ്ധാരണവും, ഭൂജല പരിപോഷണം, കൃത്രിമ കുളങ്ങളുടെ നിർമ്മാണം, നദികളുടെ സംരക്ഷണ പ്രവർത്തനങ്ങൾ, ജലാശയങ്ങളും ജലസ്രോതസ്സുകളും ശുചീകരിച്ച് സംരക്ഷിക്കൽ, മഴവെള്ളത്തെ പരമാവധി ഭൂമിയിലേക്ക് താഴ്ത്തുന്നതിനുള്ള ട്രെഞ്ചുകൾ, മഴക്കുഴികൾ, കയ്യാലകൾ, തടയണകൾ തുടങ്ങിയവ നിർമ്മിച്ച് നടപ്പിലാക്കുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സഹായിക്കൽ എന്നീ പദ്ധതികൾ ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുത്ത സ്കൂളുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും മഴ സംഭരണികൾക്ക് പ്രാധാന്യം നൽകുന്നതാണ്. ഭാവിയുടെ ജീവന്റെ ചലനങ്ങൾക്ക് സജീവതയാകാൻ വിണ്ണിലേക്ക് പെയ്തിറങ്ങുന്ന മഴയെ നെഞ്ചിലേറ്റി നമുക്ക് ജലസ്രോതസ്സുകളെ സംരക്ഷിക്കാം. നമുക്ക് കാത്തിരിക്കാം. വേദനയിൽ അമ്മയായി പെയ്തിറങ്ങുന്ന, വിരഹത്തിൽ ഇണയുടെ തുണയായി നിൽക്കുന്ന, സംഘബോധത്തിൽ രൗദ്രമായി പെയ്തിറങ്ങുന്ന നമ്മുടെ സ്വന്തം മഴയെ കുത്തിയൊലിച്ച് കലമ്പലുകൾ സൃഷ്ടിച്ച് മഴ പെയ്തിറങ്ങുമ്പോൾ ഒരു ജാലകത്തിനിപ്പുറത്ത് മഴ നൽകുന്ന കൗതുകം കാണാൻ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ മണ്ണും മരങ്ങളും ജീവനും നിലനിർത്താൻ.